V S അന്തരിച്ചു.
സ്മൃതി, വളരെ നിർണായകമായ ഒരു വിവരം V S ഓർമ്മയായി എന്ന് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിലെത്തി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. 3:20-ന് സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി, CPM-ന്റെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ V S Achuthanandan ഇന്ന് വൈകിട്ട് 3:20-ന് ദിവംഗതനായി എന്ന് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിൻ.
ഒരു കാലഘട്ടത്തിന്റെ അന്ത്യം, ഒരു കാലഘട്ടത്തിന്റെ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
V S Achuthanandan ഓർമ്മയാകുന്നു. 3:20-നായിരുന്നു ചികിത്സയിൽ കഴിയുകയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ അന്ത്യം. വിപ്ലവ സൂര്യൻ മാഞ്ഞു.
സമാനതകളില്ലാത്ത രാഷ്ട്രീയ പോരാട്ടം, ഒടുവിൽ മരണത്തിലും പോരാട്ടമായിരുന്നു. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടം. ഒരു മാസത്തോളം ആ പോരാട്ടം തുടർന്ന് V S ആ പോരാട്ടം അവസാനിപ്പിക്കുകയാണ്. സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേതാവായിരുന്നു V S Achuthanandan. ഒരാളെയും ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. AKGക്ക് ശേഷം ഒരുപക്ഷെ ജനകീയനായ ഒരു രാഷ്ട്രീയ നേതാവ്, ജനകീയനായ ഒരു മുഖ്യമന്ത്രി, ആ നിലയ്ക്ക് വേണം വി എസ് അച്യുതാനന്ദനെ കാണാൻ. ജനങ്ങളോട് ചേർന്ന് നിന്ന് പാർട്ടി കണിശതയും ഒരുമിച്ച് സമ്മേളിച്ച ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് വേണം വി എസ് അച്യുതാനന്ദനെ കാണാൻ. V S Achuthanandan ഓർമ്മ ആകുമ്പോൾ നിരവധി കാര്യങ്ങളാണ് നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നത്. വി എസിന്റെ പോരാട്ടം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, അതിന് അദ്ദേഹം നടത്തിയ ഓരോ ഘട്ടത്തിലും നടത്തിയ പ്രതികരണങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ വരുമ്പോഴും അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് നടത്തിയ പോരാട്ടം, പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയ പോരാട്ടം, തുടക്കത്തിലുണ്ടായിരുന്ന സമരകാലത്തിൽ നിന്നും അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ രീതികൾ മാറ്റിയ ഒരു കാലം, അതൊക്കെ തന്നെയും കേരളം ഓർമ്മിച്ചെടുക്കുകയാണ്. കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം നമ്മുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുകയാണ്.